പൗരത്വ ഭേദഗതി നിയമം നൂറ്റാണ്ടുകളായി രാജ്യത്ത് താമസിക്കുന്നവരെ പോലും ബാധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് രാജ്യത്തിന്റെ നന്മകളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അടൂരിൽ എൽ ഡി എഫ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗ്യാസിന്റെയും പെട്രോളിന്റെയും വിലയും കൂട്ടി വറുതിയിലായി, ജനമെല്ലാം പട്ടിണിയായി, പല വഴി പെരുവഴിയായി.
ഇനിയുള്ള കാലം നാടു ഭരിക്കാൻ യോഗ്യതയില്ലെന്നാലും കഴിയുന്ന തൊഴിലുകൾ നോക്കിയടങ്ങിയിരിക്കണം.
തലമുറകളായി ഇവിടെ താമസിക്കുന്നവർക്ക് തുടരാൻ കഴിയാത്ത അവസ്ഥയാണ് പൗരത്വ ഭേദഗതി ബില്ലിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇങ്ങനെ വിവിധ മേഖലകൾ, ജനങ്ങളുടെ ഒരുമയും ഐക്യവും ദേശീയബദ്ധതയും ഇതെല്ലാം നേരത്തെ നിന്നതുപോലെ ഇവിടെ നിലനിൽക്കുമോ എന്ന ആശങ്ക. തലമുറകളായി ഈ മണ്ണിന്റെ സന്തതികളായി ജീവിക്കുന്നവർക്ക് ഇവിടെ ജീവിതം തുടരാൻ പറ്റുമോ എന്ന ആശങ്ക. ഇതെല്ലാം രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഇവയിൽ പലതും തകർക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താകും രാഷ്ട്രത്തിന്റെ ഭാവി? അധികാരം കൈയാളുന്നവര് ചില ഘട്ടങ്ങളിൽ വലിയ തോതിൽ അമിതാധികാര വാഴ്ചയുടെ വക്താക്കളായി മാറാറുണ്ട്.
പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി എം തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അടൂരിൽ സംഘടിപ്പിച്ച പ്രചാരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നാടിന്റെ നന്മയെ തകർക്കുന്ന നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു.
രാജ്യം വല്ലാത്ത അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും ഇല്ലാതാക്കാൻ പരിശ്രമിച്ചുകൊണ്ട്, ഭരണഘടന ഒരു പൗരന് നൽകുന്ന ഉറപ്പ് ലംഘിച്ചുകൊണ്ട്, മതത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ ലിംഗത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു പൗരന് നീതി നിഷേധിക്കാൻ പാടില്ല എന്ന് ഭരണഘടന പറയുമ്പോൾ, ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ നടപ്പാക്കാൻ പോകുന്നത്.
ഹർഷകുമാർ സ്വാഗതം പറഞ്ഞു. സ്ഥാനാർത്ഥി ടി എം തോമസ് ഐസക്, മന്ത്രിമാരായ വീണ ജോർജ്, V N Vasavan, L D F നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം തെരുവ് നാടകവും അരങ്ങേറി.
കേരളം തുടർച്ചയായി ഒരു സഖാവാണേ ഭരിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമകാര്യത്തിനുള്ള ഭരണമായതുകൊണ്ട് ഞങ്ങൾക്കതൊരു പാറയാണേ. അല്ല, അവരെ ഒന്ന് താഴെ ഇറക്കാൻ ഞങ്ങൾ പരമാവധി ക്ഷമിച്ചു നോക്കി. ചെയ്യുന്ന പുരോഗമന പ്രവർത്തനങ്ങൾക്കെല്ലാം ഞങ്ങൾ തടയിട്ടു നോക്കി. വികസനം മുടക്കികളെന്നുള്ള പേരല്ലാതെ ഞങ്ങൾക്കൊരു പ്രയോജനവും കിട്ടിയില്ലേ?
News bureau, Adoor.